ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഫാമിലി ടാസ്ക് ആദ്യ ദിവസം എല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. വൈകാരികമായ രംഗങ്ങൾ അത്രത്തോളം ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. സോ വരും ദിവസങ്ങളിൽ അതിന് മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞതിൽ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ചെറിയൊരു മിസ്റ്റേക്ക് പറഞ്ഞിരുന്നു. ഏറ്റവും മുന്നിൽ സിജോയാണെന്ന് പറഞ്ഞിരുന്നു. സോറി, അത് മാറിപ്പോയതാണ്. ജിൻഡോയാണ് ഏറ്റവും മുന്നിൽ. ഇവിടെ വലിയൊരു ആധിപത്യം ജിൻഡോ സ്ഥാപിച്ചെടുക്കുകയാണ്. അതായത് ജിൻഡോയും ജാസ്മിനും ഉൾപ്പെടെയുള്ളവരുണ്ട്. ജിൻഡോയുടെ ശക്തമായ എതിരാളിയായി നിന്നത് ജാസ്മിനാണ്. എന്നാൽ എല്ലാ നോമിനേഷനിലും ജാസ്മിനും ജിൻഡോയും ഒരുമിച്ച് വന്നില്ല. ഇവിടെ ജാസ്മിനും ജിൻഡോയും ഒരുമിച്ച് നോമിനേഷനിൽ വന്നപ്പോഴും ജിൻഡോയാണ് ഇപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഈ ഫാമിലി ടാസ്ക് ഒരുപക്ഷെ ഇത്തവണ നേരത്തെ നടത്താനുണ്ടായ പ്രധാന കാരണം, ഒരുപക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞായിരുന്നെങ്കിൽ വിന്നർ ആരാണെന്ന് വളരെ പെട്ടെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. സോ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു സസ്പെൻസ് ഇല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. സോ അതൊഴിവാക്കാൻ തന്നെയായിരിക്കാം പെട്ടെന്ന് തന്നെ ഫാമിലി ടാസ്ക് വെച്ചത്. ഇപ്പോൾ നിലവിൽ ജിൻഡോ മുന്നിലാണെങ്കിലും ഒരു 100% പറയാൻ നമുക്ക് സാധിക്കത്തില്ല. ഒരുപക്ഷെ വലിയൊരു അട്ടിമറി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നടക്കാനുള്ള സാഹചര്യം അവിടെയുണ്ട്. അതിന് ഈ ഗബ്രിയുടെ ആർമി അല്ലെങ്കിൽ റസ്മിൻ ബായി ഈ ആഴ്ച വീട്ടിലേക്ക് അവരുടെ ഫാമിലിയോടൊപ്പം തന്നെ മടങ്ങിപ്പോകും. ശനിയാഴ്ചയാണ് ഫാമിലി വരുന്നതെങ്കിൽ തീർച്ചയായും അവരോടൊപ്പം തന്നെ റസ്മിന് വീട്ടിലോട്ട് പോകാൻ സാധിക്കും. സോ വീട്ടിൽ പോയ റസ്മിൻ ബായിയും അതുപോലെ തന്നെ ഗബ്രിയുടെ ആർമിയും ഒക്കെ ഒന്ന് ആഞ്ഞു പിടിച്ച് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ ജിൻഡോയുമായി ഒരു കടുത്ത മത്സരം കാഴ്ചവെക്കാൻ ഒരുപക്ഷെ സാധിച്ചേക്കും. എനിവേ, ഈ ഗബ്രി ആർമി എന്നൊക്കെ പറയുന്നത് 4, 3, 7 പേരാണുള്ളത്. റസ്മിനും ആർമിയും മറിച്ചല്ല. സോ അതുകൊണ്ട് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ നിലവിൽ വെല്ലുവിളികളൊന്നുമില്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ജിൻഡോയാണ്. വരും ദിവസങ്ങളിലൊന്നും അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. ജിൻഡോയുടെ ഭാഗത്ത് നിന്ന് വലിയ പിഴവുകളൊന്നും ഉണ്ടായില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓണം ഫിസിക്കൽ അസൾട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുകയാണെങ്കിൽ ഈ സീസണിൽ തീർച്ചയായും വിജയിയാവാൻ സാധിക്കുക ജിൻഡോയ്ക്ക് തന്നെയാകും. സോ പ്രേക്ഷകർ ഏറ്റവും അധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ജിൻഡോയുടെ ഫാമിലി നാളെ കഴിഞ്ഞുള്ള എപ്പിസോഡിൽ വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജിൻഡോയുടെയും അപ്സരയും ഫാമിലി ഒരുമിച്ചായിരിക്കും എന്നുള്ള സൂചനകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നാളെ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ഫാമിലിയാണ് വരുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. സോ മറ്റന്നാൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ജിൻഡോയുടെ ഫാമിലി എത്തുന്നതായിരിക്കും. ഒരുപക്ഷേ ഈ സീസണിൽ ഏറ്റവും അധികം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒടുവിലെത്തുന്നത് നമ്മുടെ ജാഫർക്ക് തന്നെയായിരിക്കും. ജാഫർക്ക റസ്മിൻ ഫാമിലി ഒരുമിച്ചെത്തുകയും അതിനോടൊപ്പം തന്നെ റസ്മിന് ഫാമിലിയോടൊപ്പം ഒരേ ഫ്ലൈറ്റിൽ വീട്ടിലോട്ട് പോകാനും സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. സോ ഏറ്റവും അധികം ഹൈലൈറ്റ് ആവുന്നതും ഒരുപക്ഷെ ജാസ്മിൻ്റെ തന്നെ ആയിരിക്കും. ഏറ്റവും നല്ല സോങ് ഒരുപക്ഷെ വെച്ച് കൊടുക്കുന്നത് ജാസ്മിന് തന്നെ ആയിരിക്കും. സോ ജാസ്മിന് വലിയൊരു പ്രിവിലേജ് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനിടയിൽ തന്നെ മറ്റൊരു സൂചന ലഭിച്ചത് ജാസ്മിൻ്റെ പാപ്പ ജാഫർ ഖാ ഷോയിലേക്ക് വരുന്നില്ല, അതായത് അദ്ദേഹം ഗസ്റ്റായിട്ട് ഫാമിലി ടാസ്കിൽ വരുന്നില്ല എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വിവരം കൂടി ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒഴികെ അദ്ദേഹത്തിൻ്റെ വൈഫും അതുപോലെ തന്നെ ജാസ്മിൻ്റെ ആങ്ങളെയും മറ്റാരെങ്കിലും ആയിരിക്കാം വരുന്നത് എന്നുള്ള ചില സൂചനകൾ ലഭിച്ചിരിക്കുന്നു. ഫാമിലി ടാസ്കിൽ പോകേണ്ട എന്നുള്ള തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. അങ്ങനെയെങ്കിൽ വലിയ നഷ്ടമാണ് BB പ്രേക്ഷകർക്കുണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജാഫർക്കെ കാണാനുള്ള വലിയൊരു സൗഭാഗ്യം പ്രേക്ഷകർക്ക് നഷ്ടപ്പെട്ടേക്കാം. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ആരെ കാണാനാണ് നിങ്ങൾ ഏറ്റവും അധികം, ഏത് ഫാമിലിയെ കാണാനാണ് ആഗ്രഹിക്കുന്നതെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.